Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഹെയർ കെയറിനെ കുറിച്ചിട്ടും ഹെയറിനുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടും ഹെയറിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് ഓരോ സെഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. സോ അപ്പോൾ അതിനകത്ത് നമുക്കറിയാം, നമ്മളെ ചാനലിനെ സംബന്ധിച്ച് നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ട്സാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എത്രത്തോളം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചോദിക്കുന്നു, അതൊക്കെ നമുക്ക് അടുത്ത നെക്സ്റ്റ് വീഡിയോയിലായിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഹാപ്പിയാണോ? സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, അതുപോലെ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കാരണം ഒരുപാട് നോളേജ് നമ്മളുടെ ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഞാൻ കുറേ വലിച്ചുകൊണ്ട് പോകുന്നില്ല, ഇനി അടുത്ത കമൻറ്റ് വരും, ഒന്ന് പെട്ടെന്ന് പറഞ്ഞേക്കാവോ, ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകണ്ടെന്ന് പറയാം. അപ്പം ഞാൻ എന്തായാലും പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തേന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ച ഡൗട്ടിലൊന്നെന്ന് വെച്ചാൽ, നമുക്ക് പെട്ടെന്ന് പുറത്തൊക്കെ ഒന്ന് പോകുമ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ, ഹെയർ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് പല വഴികളുണ്ട്. നമ്മൾ അയണിങ് മെഷീൻ യൂസ് ചെയ്ത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രയർ യൂസ് ചെയ്ത് ബ്ലോ ഡ്രൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കേളർ യൂസ് ചെയ്ത് നമുക്ക് കേൾസ് സെറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പല രീതിയിലും നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാം വിത്ത് ഹീറ്റാണ്. അതെല്ലാം തന്നെ നമുക്ക് ഹീറ്റ് കൊടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊന്നും അല്ലാതെ നമുക്ക് ചിലപ്പം ഇതില്ലാത്ത ആൾക്കാരും ഉണ്ടാവും അല്ലേ. അപ്പോൾ പ്ലസ് നമ്മുടെ ഹെയറിന് ഒത്തിരി ഹീറ്റ് വേണ്ട എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഹീറ്റ് കൂടുതൽ കൊടുക്കാതെ നമുക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഒരു ഹെയർ സ്റ്റൈലിൽ നമ്മൾ ചേഞ്ച് കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തരാനും കൂടി വേണ്ടിയിട്ടാണേ ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒരു ഹീറ്റ്ലെസ് ആയിട്ടുള്ള ഒരു കേളറാണ്. നമുക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു മെസ്സി ആയിട്ട് പണ്ടൊക്കെ നമുക്ക് ചീകി ഒതുക്കി കെട്ടി വെക്കുക എന്നുള്ളതാണ് അല്ലേ. പണ്ട് നമ്മളുടെയൊക്കെ ചെറുപ്പത്തിലെന്ന് വെച്ചാൽ എന്താ പറയുക, സ്കൂളിലൊക്കെ പോവുക, രാവിലെ എഴുന്നേറ്റ് എണ്ണയൊക്കെ ഇട്ട് രണ്ട് ഭാഗത്ത് പിന്നി മടക്കി ഒക്കെ കെട്ടി വെച്ച് തരും. നിങ്ങൾക്കൊക്കെ അതുപോലെ ഉണ്ടോ പറയാം കേട്ടോ. കാരണം നമ്മളുടെയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് അതാണ്, രണ്ട് ഭാഗത്ത് പിന്നിയിട്ട് മടക്കി കെട്ടി, അതും ഡെയിലി ഇങ്ങനെ എണ്ണയൊക്കെ വെച്ച് ചീകി കെട്ടി ഒതുക്കി വെച്ചിരിക്കും. പക്ഷേ ഇന്ന് നോക്കൂ, ഇന്ന് അങ്ങനെയേ അല്ല. ഇന്നത്തെ സ്റ്റൈൽ നമുക്ക് അന്നത്തെ കാലത്തൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് എപ്പോഴെങ്കിലും ഒന്ന് ഹെയറൊക്കെ ഒന്നിങ്ങനെ ലൂസ് ഹെയറൊക്കെ ഇടണമെന്ന് ഭയങ്കരമായിട്ട് നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ വീട്ടിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ഒരിക്കലും അങ്ങനെയൊന്നും പെൺകുട്ടികൾ അങ്ങനെയൊന്നും ഇട്ട് പോകരുത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് അതൊക്കെ മാറി. ഇന്നെന്ന് വെച്ചാൽ എന്താ പറയുക, ഹെയർ ഫ്രീ ആയിട്ട് ഇടുക എന്നുള്ളതാണ്. ഹെയർ മുമ്പ് കെട്ടി വെക്കണ ഒരു പരിപാടിയെ സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല. ഇപ്പം എല്ലാവരും ഹെയർ ഫ്രീ ആയിട്ട് അങ്ങ് ഇടുവാണ്. കാരണം അതൊരു ഇപ്പം മനസ്സിലായി നമ്മൾക്ക് ഹെയർ എന്ന് പറയുന്നത് നമ്മളുടെ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് അല്ലേ. മുടിയില്ലാത്ത ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, മുടിയുള്ളതും ഇല്ലാത്തതും. അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്നും എന്താ പറയുക, നമ്മളൊന്ന് വെറുതെ ഒന്ന് കെട്ടി വെച്ചിട്ട് ഒരു പെണ്ണിൻ്റെ സൗന്ദര്യം പലപ്പോഴും നമ്മൾ പല ഡയലോഗിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവളുടെ മുടി ഒന്ന് അഴിച്ചിട്ടാൽ മതി ആ സൗന്ദര്യം മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മളെ ഹെയർ ഒന്ന് വെറുതെ ഒന്ന് ഇട്ടാൽ തന്നെ അത് നമ്മളുടെ ഫേസിൻ്റെ ആ ഒരു ക്യൂട്ട്നെസ് ഒന്നുകൂടെ എടുത്ത് കാണിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഇഷ്ടം ഹെയർ എപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇടാൻ, ഞാൻ കെട്ടി വെക്കാറൊന്നുമില്ല. അതുപോലെ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഈ സ്ട്രൈറ്റനിങ് ആൻഡ് സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് ഹെയർ സെറ്റ് ചെയ്ത് വെക്കാൻ തുടങ്ങി. Then ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് മെസ്സി ആയിട്ട് കിടക്കണം ഹെയർ എപ്പോഴും, എന്താ പറയുക, അങ്ങനെ ഒതുങ്ങിയൊന്നും ഇരിക്കാതെ ജസ്റ്റ് മെസ്സി ആയിട്ട് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെയർ എപ്പോഴും ഒരു വേവി ആയിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ട് അല്ലേ. അപ്പം ആ ഒരു രീതിയിൽ നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒരു നോർമലായിട്ട് ഒരു വേവി ആയിട്ട് കിടക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹീറ്റൊന്നും കൊടുക്കാതെ ചെയ്യണം. ഹെയറിന് നമുക്കറിയാം ഹീറ്റ് കൊടുക്കുന്നത് എപ്പോഴും ഹെയറിന് ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഹീറ്റൊന്നും കൊടുക്കാതെയൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി ഇതെല്ലാവർക്കും അറിയായിരിക്കും. ബട്ട് എന്നാലും ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റയിലായിക്കോട്ടെ എല്ലാവരിലും കാണുന്ന ഒരു സംഭവം കൂടിയാണത്. അപ്പോൾ പല വീഡിയോസിലും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കൂടുതൽ ബിൽഡപ്പ് ഒന്നും ഇടുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്ര വലിയ ഒത്തിരി കാണാത്തതോ അറിയാത്ത സാധനമൊന്നും ആയിരിക്കില്ല. അപ്പം ഞാനിത് എങ്ങനെ യൂസ് ചെയ്യണമെന്നും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ഇത് എന്തുവാണല്ലേ, ഈ ഒരു സാധനം എന്തുവാണ്? അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഹീറ്റ്ലെസ് ആയിട്ടുള്ള ഹെയർ കേളറാണ്, കേളർ റോഡാണ്. അപ്പോൾ ഇത് നമുക്കൊരു പണ്ടൊക്കെ നമുക്കിതിനകത്തൊരു നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഫാൻസി സ്റ്റോറിലൊക്കെ പോയി ഇങ്ങനെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊരു ചെറിയൊരു കമ്പി പോലെയൊക്കെ കൊടുത്തല്ല സ്ട്രോങ്. ഇത് അങ്ങനെയൊന്നുമില്ല, വളരെ വെയ്റ്റ്ലെസ് എന്ന് വെച്ചാൽ ഒന്നുമേ ഇല്ല ഇതിൽ, അത്രയും ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് പലർക്കും അറിയില്ല അതെന്താണ് സംഭവം എന്നുള്ളതോ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതോ പലർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കാണിക്കാനും കൂടെ വേണ്ടി ഇത് എന്ത് സാധനം വെച്ചാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാനൊക്കെ കിട്ടും കേട്ടോ. ഇതാ ഹീറ്റ്ലെസ് ഹെയർ കേളർ, ഹീറ്റ്ലെസ് ആയിട്ടുള്ള ഹെയർ കേളറാണ്. സോ ഇതിനും ഇതുപോലെ രണ്ട് ബണ്ണ് രണ്ടെണ്ണം വരും. അപ്പോൾ അതും കൂടി മിക്സ്, അത് രണ്ടും കൂടി അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് 100% എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കിത് റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇതില്ലാതെയും പറ്റത്തില്ല. അപ്പോൾ ഇത് രണ്ടും ഇതും വേണം. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നും കൂടി നമുക്ക് നോക്കാം. സോ ഞാൻ ആ ബണ്ണൊന്ന് എടുത്തിട്ട് രണ്ട് ബണ്ണും കൂടി എടുത്തിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ട് ബണ്ണും കൂടി വരണം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഹെയർ ചുമ്മാ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വെച്ചിട്ട് ചെയ്താൽ നമുക്ക് റിസൾട്ട് കുറവായിരിക്കും, നല്ല റിസൾട്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് എപ്പോഴും വെറ്റ് ഹെയറിൽ ചെയ്താൽ, നിങ്ങളൊരു ഫംഗ്ഷന് പോകണം, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1 അവർ വെയിറ്റ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ വളരെ സൂപ്പർബായിരിക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നൈറ്റ് ടൈം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഡെയിലി ഓഫീസിൽ പോകുമ്പോഴൊക്കെ നിങ്ങൾക്കൊന്ന് ഹെയർ നല്ല സെറ്റ് ചെയ്തിരിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. വാട്ടർ സ്പ്രേ അടിക്കുക, ഹെയറിൽ നന്നായിട്ട് വെറ്റാക്കുക. ഹെയർ വെറ്റാക്കിയിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുപോലെ രണ്ട് പാർട്ടീഷൻ, ഫസ്റ്റ് ഓഫ് ഓൾ ഇതുപോലെ രണ്ട് പാർട്ടീഷൻ എടുക്കണം. ഓക്കെ, എന്നതിന് ശേഷം ഈ റോഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മളുടെ ഏത് നിങ്ങൾക്കിപ്പോൾ താഴെ മാത്രമാണ് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ ഫുള്ളും ഇതുപോലെ ചുറ്റിയിട്ട് നമ്മളുടെ ഈ ബാൻഡ് ഉണ്ടല്ലോ ഇതിങ്ങനെ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈഡ് ഇത് ഫുൾ വെറ്റായിരിക്കണം കേട്ടോ. ഇത് എൻ്റെ ഇപ്പോൾ ഡ്രൈ ഹെയർ ആണ്, നമ്മൾ വെറ്റ് ഹെയറിൽ വേണം, അതായത് നനവുണ്ടാവണം എന്നാണ് പറയുന്നത്. ഈർപ്പം അല്ലെങ്കിൽ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല സൂപ്പറായിട്ട് കുളിച്ചിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടി, പക്ഷേ അപ്പോൾ ഒരു 1 അവറൊക്കെയല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ. രാത്രി വെക്കുന്നതാണ് ബെസ്റ്റ്. രാത്രി ഫുള്ള് നിങ്ങളിതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ നെക്സ്റ്റ് സൂപ്പർബായിരിക്കും. നമുക്ക് ഇത് ഫുള്ളും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ, അതായത് നിങ്ങൾക്ക് ഫുൾ ഇവിടുത്തെ ഹെയറും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് ഫുള്ളും നമുക്കിതുപോലെ ചുറ്റി എടുക്കാൻ പറ്റും. സോ ഇത് നിങ്ങളൊരു 1 അവർ മോർണിംഗിൽ നിങ്ങൾക്ക് കുളി കഴിഞ്ഞിട്ട് ഫംഗ്ഷന് പോകാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈറ്റ് ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെ വെക്കുന്നതായിരിക്കും. ഇതുപോലെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുക. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ഫ്രഷായൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ ഫ്രഷ് ആകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് അഴിച്ചിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വേവി ആയിരിക്കും ഹെയർ. വളരെ സൂപ്പർബായിട്ട് നമുക്ക് ഹീറ്റ് വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് വളരെ സൂപ്പർബായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് എല്ലാവരും കണ്ടിട്ടുണ്ട്, ഓൺലൈനിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണം, പലർക്കും ഇതെങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തന്നത്. അപ്പോൾ ഇത് മനസ്സിലായോ? ഇത് വെയ്റ്റ്ലെസ് ആണ്, നമുക്ക് എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഹീറ്റില്ല, ഒന്നുമില്ല, ഹെയറിനെ നശിപ്പിക്കുന്നില്ല. പ്ലസ് നമുക്ക് നല്ല നാച്ചുറലായിട്ടുള്ള ഒരു സ്റ്റൈല് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ രാത്രി വെറുതെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫുൾ ഇങ്ങനെ വേവിയായിട്ട് കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ എങ്ങനെയുണ്ട്? ഓക്കെ ആണോ? ഇഷ്ടപ്പെട്ടോ? മനസ്സിലായോ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ അഴിച്ചെടുക്കുക കേട്ടോ. പിന്നെ അപ്പോൾ രാവിലെ ആണെങ്കിൽ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ കുറച്ച് സമയം കെട്ടി വയ്ക്കാം. Then അതല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, രാത്രി ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ റിസൾട്ട് കൂടും. പക്ഷേ കുറച്ചൊന്ന് വാട്ടർ സ്പ്രേ ചെയ്തിട്ട് രാത്രി കിടക്കുമ്പോൾ നമ്മൾ എന്തായാലും കുളിച്ചിട്ട് അങ്ങനെ കിടക്കത്തില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നനവ് കിട്ടാൻ വേണ്ടിയിട്ട് വാട്ടർ സ്പ്രേ ചെയ്തതിന് ശേഷം ചെയ്താൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ സെക്ഷൻ എടുക്കുക, രണ്ട് പാർട്ടാക്കുക, ചുറ്റി വയ്ക്കുക. Then അതിന്റെ കൂടെ ഈ ബാൻഡ് ഉണ്ടാവും, അത് കൊടുക്കുക കേട്ടോ. വലിയ റേറ്റൊന്നുമില്ല, ആകെ 300 റുപ്പീസോ 400 റുപ്പീസൊക്കെ ഉള്ളൂ. 300-നൊക്കെ കിട്ടും. സോ അപ്പോൾ അത് മേടിക്കാം. അപ്പോൾ എന്നോട് ചോദിച്ച ആൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഫങ്ഷനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഹെയർ എങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്യേണ്ടതെന്ന് ചോദിച്ചതിനുള്ള ഒരു സൂപ്പർബായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഇത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ അറിയിക്കുക കേട്ടോ. മനസ്സിലായോ? ക്ലാസ് ആയിട്ട് എടുത്തോളൂ, കുഴപ്പമില്ല. മനസ്സിലായോ? എനിക്ക് എന്തായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ പുതിയ കാര്യങ്ങൾ ഇതുപോലെ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. പ്ലീസ് പ്ലീസ് കമൻറ്റ് ചെയ്ത് എന്തായാലും പറയണം കേട്ടോ, ഇന്നത്തെ എങ്ങനെയുണ്ട് എന്നുള്ളത്. മനസ്സിലായോ? ഇത് ഇഷ്ടമായോ? ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയതിൽ സന്തോഷമുണ്ടോ എന്നൊക്കെ പറയണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye bye. അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ഏതാ വേണ്ടെന്നുള്ളത് പറയാം കേട്ടോ. കമൻറ്റ് ചെയ്ത് പെട്ടെന്ന് അറിയിക്കുക. Okay, bye.